Hello friends, it's me Akhila. Welcome back to my channel me and we vlogs. അപ്പോൾ ഇതേ ഇന്നിങ്ങനെ ഫോണൊക്കെ നോക്കിയപ്പോൾ ഗാലറിയിൽ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം കൂടി ഒരു കുട്ടി വീഡിയോ ആക്കിയതാണ് കേട്ടോ. നമ്മുടെ ഓണത്തിനെടുത്ത കുറച്ച് വീഡിയോസ് ആയിരുന്നു, പക്ഷേ ഇതൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഞങ്ങളുടെ ഒരു ട്രാൻസിഷൻ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്ന കുറച്ച് കഷ്ടപ്പാടുകളാണ്. അതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് വീട്ടിൽ ഓണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഓണത്തനിമയിൽ അമ്മമ്മയുടെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. അമ്മമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ എല്ലാവർക്കും കൂടെ കൂടാമെന്ന് പറഞ്ഞിട്ട്. സോ നമ്മളിതേ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അച്ഛനാണ് ഇവിടെ നിന്ന് കാർ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ അവിടെ എത്തി എല്ലാവരും കൂടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മളെല്ലാവരും കൂടെ സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കേട്ടോ വിളമ്പുന്നതൊക്കെ. അങ്ങനെ അതാ സദ്യയൊക്കെയുള്ള എല്ലാ ഐറ്റംസും സെറ്റായി നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ വിളമ്പി ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ ആ യാദിക്കുട്ടനെയും നമ്മളവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. യാദുമ്പം നേരെ ഫുഡൊന്നും കഴിച്ചില്ല, അത് വേറെ വിഷയം. എനിക്കും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ, ഫുഡൊന്നും നേരെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, അന്ന് മുതലേ കുറച്ച് വയ്യായകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റൊക്കെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണാം നമുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റീല് ഷൂട്ട് ചെയ്യാൻ പെട്ടെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാവരും അവരവരുടെ അമ്മായിമാരൊക്കെ അമ്മായിമാരുടെ വീട്ടിലോട്ട് പോയി. ഞങ്ങളിതാ യാതുകൊണ്ട് അച്ചച്ചായ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പുതിയ വണ്ടി വാങ്ങിച്ചിട്ട് ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓടിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് വണ്ടി ഞാനായിരുന്നു എടുത്തത് പോകുമ്പോൾ. അപ്പോൾ അതങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് യാദുക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും നേരം അവൻ ഭയങ്കര കളിയും ഇതൊക്കെ ആയതുകൊണ്ട് പിന്നെ അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയതുകൊണ്ട് ആ ഗ്യാപ്പിൽ അങ്ങനെ ഞാൻ എന്നാൽ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞ് വണ്ടി എടുത്തതായിരുന്നു. പിന്നെ വയ്യാന്ന് പറഞ്ഞ കാര്യം, അതോ എനിക്കാണെങ്കിൽ വർക്കും ആ ഒരു ടൈമിലുണ്ടായിരുന്നു. വർക്കിന് പോകുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറൊക്കെ കാണിച്ച് മരുന്നൊക്കെ എടുത്ത ശേഷം പിന്നെ വർക്കിന് പോയി. പിന്നെ വർക്കിന് പോയി വന്ന ശേഷം മെഡിസിനൊക്കെ എടുക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അവിടെ എത്തി. അവിടുന്ന് ചേട്ടന്മാരുടെ മക്കളെയൊക്കെ കാണാൻ വേണ്ടി പോയി. അവരുടെ കൂടെയൊക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മളന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസമാണ് വീട്ടിലോട്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് ഫുൾ ഒരു ഹറിബറി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വന്ന് ലാസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഗൈസ്. ചെറുതായിട്ട് ഫുഡ് ഇൻഫെക്ഷൻ പോലെയൊക്കെ വന്നിട്ട്. അപ്പം അത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.